ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം, കാരണം ഞാൻ കൂടുതലായിട്ട് വളങ്ങളെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റു പ്രധാന മൂലകങ്ങളെ കുറിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മൈക്രോ ന്യൂട്രിയൻസിനെ പറ്റിയിട്ടൊക്കെ ചില വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതലായിട്ട് ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ എനിക്ക് കമൻറ്റ് രൂപമാണ്, അതേപോലെ വാട്സാപ്പ് രൂപമാണ് അവർ കൂടുതലായിട്ട് ചോദിക്കുന്നതാണ്, എന്താണ് മൈക്രോ ന്യൂട്രിയൻസ്, എങ്ങനെയാണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കേണ്ടത്, മൈക്രോ ന്യൂട്രിയൻസ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ദോഷങ്ങൾ വരും, എപ്പോഴാണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ആ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് അതായത് ഉപമൂലകം, ട്രൈസ് എലമെന്റ്സ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ പ്രധാന ഇപ്പം എല്ലാവർക്കും അറിയാം, ചെടികളെ വളർച്ചയ്ക്ക് നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം. അതേപോലെ എൻ പി കെ വളങ്ങൾ, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം, ഇതാണ് പ്രധാന മൂലകങ്ങൾ. അപ്പോൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ പ്രധാന മൂലകങ്ങൾ ചെടികൾ വലിച്ചെടുത്ത് ചെടികൾ ആരോഗ്യത്തോടു കൂടി നല്ല കായ്ഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസ് ഉപമൂലകങ്ങളും അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഉപമൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലാണ് ചെടികൾക്ക് കിട്ടേണ്ടത്. കാരണം മറ്റു വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന പോലെ കൂടുതലായിട്ട് നമ്മൾ കിട്ടേണ്ട ആവശ്യമില്ല. ചിലതൊക്കെ പോയിന്റ് വൺ പെർസെൻറ്റേജ് എന്നുള്ള അളവിലൊക്കെയാണ് ചെടികൾക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഈ ഉപമൂലകങ്ങൾ ഇല്ല എന്നുണ്ടെങ്കിൽ ചെടികൾ അതിൻ്റെ ഡെഫിഷ്യൻസി നല്ല രീതിയിൽ തന്നെ കാണിക്കും. അപ്പോൾ ഈ മൈക്രോ ന്യൂട്രിയൻസിൽ ഇപ്പോൾ ഞാൻ ബോറോണിനെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും വിചാരിച്ച് ബോറോണാണ് പ്രധാനം, മറ്റുള്ളതൊന്നും കുഴപ്പമില്ല എന്നുള്ള കുറച്ച് ആൾക്കാർ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസിൽ പ്രധാന ബോറോൺ തന്നെയാണ്. അതേപോലെ തന്നെ molybdenum, cobalt, nickel, zinc, iron, copper, sulphur, magnesium, manganese, calcium, ഇതൊക്കെ ചെടികൾക്ക് കിട്ടേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് വാങ്ങും, ഇപ്പോൾ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് പ്ലാന്റിനായിട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മൈക്രോ ന്യൂട്രിയൻ്റ് പാക്കറ്റുകളൊന്നും കാണൂല. കാരണം കൂടുതലായിട്ട് നെൽകൃഷി, അതേപോലെ തന്നെ പച്ചക്കറി കൃഷിക്കൊക്കെ ആയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആണ് നമ്മൾ കൂടുതലായിട്ട് കടകളിൽ കാണാം. അപ്പോൾ ഈ പ്രധാനമായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്രധാനമായിട്ടുള്ളതാണ് ബോറോൺ. അപ്പോൾ ബോറോൺ നമുക്ക് സിംഗിളായിട്ട് നമുക്ക് വാങ്ങി ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ സിങ്ക്, അയണ്, കാൽസ്യം, മഗ്നീഷ്യം ഒക്കെ നമുക്ക് സിംഗിളായിട്ട് തന്നെ നമുക്ക് വാങ്ങി കൊടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ മോളിബ്ഡിനം, കൊബാൾട്ട്, മെക്കല് പോലത്തെ മൈക്രോ ന്യൂട്രിയൻസ് ഒന്നും നമുക്ക് സിംഗിളായിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പൊ നമ്മൾ ഇതുപോലത്തെ പാക്കറ്റുകൾ വാങ്ങിയിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷേ മൈക്രോ ന്യൂട്രിയൻസിന്റെ പാക്കറ്റുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും, പല കമ്പനീൻ്റെ ആയിട്ടുള്ള പാക്കറ്റുകൾ വാങ്ങാൻ കിട്ടും. അപ്പൊ നമ്മളിത് വാങ്ങുമ്പോൾ നമ്മളിതിൽ ബാക്കിൽ ചെക്ക് ചെയ്യണം, കാരണം ഇതിൽ എന്തൊക്കെ കണ്ടന്റ് ആണ് അടങ്ങിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ അത് നോക്കിയിട്ട് വേണം നമ്മൾ വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മൈക്രോ ന്യൂട്രിയൻ്റ് അതായത് ഉപമൂലകങ്ങളൊക്കെ നമ്മളെ മണ്ണിൽ പണ്ട് മുതലേ ഉണ്ടായിരുന്ന ഒരു സാധനമാണ്. അപ്പൊ നമ്മളിപ്പോൾ പോട്ടിലേക്കോ ഗ്രോ ബാഗിലേക്കൊക്കെ കൃഷി ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടില്ല. നമ്മളെ മണ്ണിൽ അത് ഓൾറെഡി ഉള്ളതാണ്. അത് ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പച്ചില വളങ്ങളും മറ്റ് ജൈവ വളങ്ങളും, ഇപ്പോൾ ചാണകമായിക്കോട്ടെ പച്ചില, ഇപ്പോൾ കാലി വളങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ കന്നുകാലികളൊക്കെ നമ്മൾ ചപ്പ് പുല്ല് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ അത് തിന്നു കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന വേസ്റ്റ് ഉണ്ടാവും, അയച്ച കാലി വളങ്ങൾ. അപ്പൊ ഇതൊക്കെ ചെടിന്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുമ്പോൾ അതിലൂടെയൊക്കെ ആയിരുന്നു ഈ ഉപമൂലകങ്ങൾ ചെടികൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ നമ്മളെ മണ്ണിൽ പണ്ട് മുതലേ ഇത് സ്വാഭാവികമായിട്ട് ഉണ്ടായതാണ്. പിന്നെ ഇത് പോവൽ എങ്ങനെയാന്ന് വെച്ചാൽ ഈ മൈക്രോ ന്യൂട്രിയൻസ് ഉപമൂലകങ്ങൾ മണ്ണിന്റെ മേൽ മണ്ണിലാണ് ഉണ്ടാവുക. അപ്പൊ നമ്മളിവിടെ വെള്ളം കുത്തി ഒലിച്ച് വരുന്ന ഭാഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളം ഒലിച്ച് വരുമ്പോഴൊക്കെ ഈ ഉപമൂലകങ്ങൾ നശിക്കപ്പെടും. അതേപോലെ ഇപ്പൊ വെള്ളപ്പൊക്കം പ്രളയമൊക്കെ ഉണ്ടായല്ലോ, അപ്പൊ ആ ഒരു ടൈമിലൊക്കെ നമ്മളെ മണ്ണിലുള്ള ഉപമൂലകങ്ങളൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് പഠനം നടത്തിയ പ്രകാരം വെച്ചാൽ രണ്ട് ലക്ഷം സാമ്പിൾ നമ്മളെ കേരളത്തിൽ നിന്ന് തന്നെ മണ്ണെടുത്തിട്ട് പഠനം നടത്തിയിട്ടുണ്ട്. അപ്പൊ ആ പഠനം നടത്തിയതിൽ മനസ്സിലാക്കിയത് നമ്മളെ മണ്ണിൽ കൂടുതലായിട്ട് പുളിരസം കൂടി വന്നിട്ടുണ്ട്, എന്നുവെച്ചാൽ നമ്മളെ സ്വഭാവം കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഫോസ്ഫറസ്, പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളെ കണ്ടന്റ് കൂടുതലായിട്ട് നമ്മളെ മണ്ണിൽ കാണുന്നുണ്ട്. മൈക്രോ ന്യൂട്രിയന്റ് തീരെ തന്നെ നമ്മളെ മണ്ണിൽ കാണുന്നില്ല എന്നാണ് ഇപ്പൊ പഠനം നടത്തിയതിൽ മനസ്സിലായിട്ടുള്ളത്. അപ്പൊ അതിന് കാരണം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. കാരണം പ്രളയം വന്നതും അതേപോലെ കുത്തിയൊലിച്ച് മണ്ണ് പോകുന്നതും, രണ്ടാമത് അമിതമായിട്ട് നമ്മൾ മണ്ണിൽ രാസവളങ്ങൾ ഇട്ട് കൊടുത്തത് മൂലമാണ് ഈ മൈക്രോ ന്യൂട്രിയൻ്റ് ഒക്കെ നമ്മളെ മണ്ണിൽ നിന്ന് ഇല്ലാതായത്. അപ്പൊ നമ്മൾ ചെടികൾ ഇപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിലും പോട്ടിലാണെങ്കിലും മണ്ണിലാണെങ്കിലും നടുമ്പോൾ മൈക്രോ ന്യൂട്രിയന്റ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കുക തന്നെ വേണം. അപ്പൊ അതില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഡെഫിഷ്യൻസി ചെടികൾ എങ്ങനെയാണ് കാണിക്കുക എന്ന് വെച്ചാൽ, ഇപ്പൊ ബോറോണിന്റെ ഡെഫിഷ്യൻസി കാണിക്കുന്നത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം കായ്കൾ യഥാർത്ഥ ഷേപ്പിൽ വരാതിരിക്കുക, കായ്കൾ അടികളിൽ തടുപ്പുകൾ വരിക, ഇലകൾ ചുരുങ്ങി പോവുക, ഇലകളിൽ നരമ്പുകൾ പൊന്തിക്കെടുക്കുക, ഇങ്ങനെയൊക്കെയാണ് ബോറോണിന്റെ ഡെഫിഷ്യൻസി കറക്റ്റായിട്ട് ചെടികൾ കാണിക്കുക. അതേപോലെ തന്നെ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസിയും ചെടികൾ കാണിക്കും, ഇലകൾ ചുരുണ്ടു. പ്രധാനമായിട്ട് ഈ മൈക്രോ ന്യൂട്രിയൻസിന്റെ ഡെഫിഷ്യൻസി ചെടികൾ കാണിക്കലെന്ന് പറഞ്ഞാൽ ഇലകളിൽ മഞ്ഞളിപ്പ്, ഇലകൾ ചുരുണ്ടു പോവുക, കായ്കൾ കൊഴിഞ്ഞു പോവുക, കായ്കൾ വലുപ്പമില്ലാതിരിക്കുക, കായ്കൾ കായ്ച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഇല്ലാതിരിക്കുക, അങ്ങനെയൊക്കെയാണ് കാണിക്കുക. ഇപ്പൊ സിങ്കിന്റെ ഡെഫിഷ്യൻസി ആണെന്നുണ്ടെങ്കിൽ ഇലകൾ കാണിക്കൽ എങ്ങനെയാ വെച്ചാൽ ഇലകൾ ചെറുതായിട്ട് വരിക, വെച്ചാൽ ഇലകൾ അതാ അതിന്റെ കറക്റ്റായിട്ടുള്ള വലുപ്പത്തിൽ വരാതെ കൂടുതലായിട്ട് വായയിലൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. കാരണം വായൻ്റെ ഇലയിലൊക്കെ ഇലകൾ നല്ല വീതിയാണ്, പക്ഷെ ഇലകൾ വലുപ്പം കുറഞ്ഞിട്ട് വരും. അതൊക്കെയാണ് സിങ്കിന്റെ ഡെഫിഷ്യൻസി ആയിട്ട് കാണിക്കുക. അതേപോലെ മാഗ്നീഷ്യം മഗ്നീഷ്യത്തിന്റെ ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ നമ്മൾ ഹരിതകം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉപമൂലകങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറവ് കാണിക്കൽ എന്ന് പറഞ്ഞാൽ ഹരിതകം ഉണ്ടാവില്ല, കാരണം പച്ചപ്പ് കുറഞ്ഞു വരും, ചെടികളുടെ ഇലകളിലൊക്കെ പച്ചപ്പ് കുറഞ്ഞു വരും. അതേപോലെ തന്നെ നമ്മൾ ചെടികളെ വളർച്ചയ്ക്ക് ഇപ്പം നമ്മൾ കറക്റ്റായിട്ട് എൻ പി കെ വളങ്ങൾ ജൈവ രൂപത്തിലാണെങ്കിലും രാസരൂപത്തിലാണെങ്കിലും നമ്മൾ കറക്റ്റ് എൻ പി കെ വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടും ചെടികൾ മുരടിച്ച് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഉപമൂലകങ്ങളെ കുറവ് മൂലം തന്നെയാണ്. കാരണം നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ ചെടികൾ വേരുകൾ വലിച്ചെടുത്ത് ചെടികൾ എല്ലാ ദിശയിൽ എത്തിക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപമൂലങ്ങൾ നിർബന്ധമായിട്ടും ചെടികൾക്ക് കിട്ടണം. ഒരിക്കലും ചെടികൾക്ക് കൂടുതലായിട്ട് കിട്ടണ്ട, ചെറിയ തോതിൽ മാത്രം കിട്ടിയാൽ മതി. അത് കറക്റ്റായിട്ട് കിട്ടണം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കൊബാൾട്ട്, മെക്കല്, മോളിബിഡിങ് ഒക്കെ എന്ന് പറഞ്ഞാൽ പോയിന്റ് പോയിന്റ് വണ്ണ് ശതമാനം മാത്രം ചെടികൾക്ക് ആവശ്യമുള്ളൂ. പക്ഷെ അത് നിർബന്ധമായിട്ട് ചെടികൾക്ക് കിട്ടണം. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ഈ മൈക്രോ ന്യൂട്രിയന്റ് നമ്മൾ എങ്ങനെയാണ് നൽകേണ്ടത്, എപ്പോഴാണ് നൽകേണ്ടത്, എത്ര അളവിലാണ് നൽകേണ്ടത് എന്ന കാര്യത്തെ കുറിച്ചിട്ടാണ്. അപ്പൊ മൈക്രോ ന്യൂട്രിയന്റ് നമ്മൾ എപ്പോഴും കൊടുക്കാൻ നല്ലത് നമ്മൾ ഇതേപോലെ പാക്കറ്റിൽ കിട്ടി. ചിലർ പറയും നമ്മൾ മണ്ണിലിടുന്നതാണ് വാങ്ങിയെന്നുള്ളത്. അപ്പോൾ മണ്ണിൽ നമ്മൾ വാരി വിതറി ഇട്ട് കൊടുത്തതിനെ കൊണ്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടണമെന്നില്ല, കാരണം ഒരുപാട് അത് വേസ്റ്റ് ആയിട്ട് പോകും. അപ്പോൾ മൈക്രോ ന്യൂട്രിയന്റ് നമ്മൾ വാങ്ങുമ്പോൾ എപ്പോഴും ഫോളിയാർ ഫെർട്ടിലൈസർ വെച്ചാൽ ഫോളിയാർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്ന മൈക്രോ ന്യൂട്രിയന്റ് വാങ്ങാം. അപ്പോൾ അതാകുമ്പോൾ നമ്മൾ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ചുവട്ടിലും ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനി ഇത് എപ്പോഴാണ് നമ്മൾ കൊടുക്കേണ്ടത്, എത്ര കാലയളവിലാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മളൊരു മാസത്തിൽ ചിലപ്പോൾ ചെടികൾ നല്ല രീതിയിൽ ഡെഫിഷ്യൻസി കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ മാസത്തിൽ രണ്ട് തവണ വെച്ചിട്ട് നമുക്കിത് കൊടുക്കാം. ഇപ്പം നമ്മൾ ബോറോണ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അതേപോലെ കാൽസ്യം നമ്മൾ കാൽസ്യം നൈട്രേറ്റ് ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കുമ്മായ രൂപേണ ഡോളോമേറ്റ് രൂപേണ നമ്മൾ കാൽസ്യം ചെടികൾക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സൾഫർ ചിലർ എപ്സം സാൾട്ടായിട്ട് കൊടുക്കും, അതേപോലെ തന്നെ പൊട്ടാസ്യം നൈട്രേറ്റ് ആയിട്ട് വളങ്ങളായിട്ടും ചെടികൾക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റ് പിന്നെ സ്പ്രേ ചെയ്യുമ്പോൾ അതിൽ ഈ കണ്ടന്റുകൾ ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഈ കണ്ടന്റുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു മാസത്തെ ഗ്യാപ്പെങ്കിലും ഇട്ടതിന് ശേഷം ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം അല്ലാന്നുണ്ടെങ്കിൽ ചെടികൾ നല്ല രീതിയിൽ ഡെഫിഷ്യൻസി കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാസത്തിൽ രണ്ട് തവണ വെച്ചാൽ പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിൽ വെച്ചിട്ട് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പച്ചില വളങ്ങളും അതേപോലെ ജൈവ രൂപത്തിലുള്ള വളങ്ങൾ നമ്മൾ ചെടികളുടെ ചുവട്ടിൽ കറക്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. പക്ഷെ അങ്ങനെ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഇപ്പോൾ ഗ്രോ ബാഗ് പോട്ടിലൊക്കെയാണ് കൃഷി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ മണ്ണ് അസിഡിക് ആവാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇത് എത്ര അളവിലാണ് നമ്മളിത് കൊടുക്കേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു രണ്ട് ഗ്രാമോ മൂന്ന് ഗ്രാമോ എടുത്താൽ മാത്രം മതി. കൂടുതലായിട്ട് നമ്മളൊരു കാരണവശാലും എടുക്കണം. പക്ഷെ നമ്മൾ കറക്റ്റായിട്ട് അത് കൊടുത്തു പോകണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് ഗ്രാമോ മൂന്ന് ഗ്രാമോ എടുക്കുക, അത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിരാവിലാണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. വൈകുന്നേരങ്ങളിൽ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ കറക്റ്റ് ഗുണങ്ങൾ നമുക്ക് കിട്ടണം എന്നില്ല കേട്ടോ. അപ്പോൾ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം ഒഴിച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് മുതൽ അച്ഛ ചെടീൻ്റെ വലുപ്പം അനുസരിച്ച് രണ്ട് മുതൽ അഞ്ച് ഗ്രാം വരെ നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മളിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകൾ മാവുകളൊക്കെ ആണ് വെച്ച് രണ്ട് വർഷം മൂന്ന് വർഷം പ്രായ മാവുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിൽ എടുത്തിട്ട് ഫൈൻ സ്പ്രേ ആയിട്ടാണ് നമ്മൾ ഇലകളുടെ മേലെ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ചെടികൾ ഒരു കാരണവശാലും കുളിപ്പിച്ചും കൊണ്ട് ഒരു കാരണവശാലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ജസ്റ്റ് അത് ലാസ്റ്റ് നമ്മൾ സ്പ്രേ ബോട്ടിൽ എടുത്തു കഴിഞ്ഞാൽ അതിൽ ലാസ്റ്റ് ഫൈൻ സ്പ്രേ എന്നുള്ള മോഡിൽ ഇട്ടിട്ടാണ് നമ്മൾ ഇലകളിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് സ്പ്രേ ചെയ്യുന്ന ഇപ്പോൾ കാണിക്കുന്നില്ല, കാരണം എൻ്റെ ഒരു ഒട്ടുമിക്ക വീഡിയോയിലും ഞാൻ ഈ മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്യുന്നത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ എല്ലാവരും ഇങ്ങനെ ഡൗട്ട് ചോദിച്ചതിനെ കൊണ്ടാണ് ഈ ഒരു വീഡിയോ പെട്ടെന്നായിട്ട് എടുത്തത്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് ചെടികൾക്ക് നിർബന്ധമായിട്ട് കിട്ടേണ്ട ഒന്ന് തന്നെയാണ്, ചെറിയ തോതിൽ കിട്ടേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഭൂപ്രദേശമൊക്കെ എന്ന് പറഞ്ഞാൽ തട്ട് തട്ടാണ്. അപ്പോൾ എന്തായാലും മഴ പെയ്ത് കഴിഞ്ഞാൽ മേലെ നിന്ന് വെള്ളം നല്ല രീതിയിൽ കുത്തിയൊലിച്ച് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴൊക്കെ എൻ്റെ മണ്ണിൽ മൂലകങ്ങളോ അതേപോലെ ഉപമൂലകങ്ങളോ ഒക്കെ കുറയാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ ഈ മൈക്രോ ന്യൂട്രിയൻസ് ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് രൂപേണ ചോദിക്കാം. അതേപോലെ വാട്സാപ്പിലും മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിന് മറുപടി നൽകുന്നതാണ്. ഇതുപോലെ വീഡിയോ ചെയ്യേണ്ട ഒരു കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ അത് വീഡിയോ ചെയ്ത് എല്ലാവർക്കും അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Thank you.